സംസ്ഥാനത്ത് BJP യിൽ മറ്റ് നേതാക്കൾ അതെങ്ങനെ ആയുധമാക്കുന്നു എന്ന വിഷയം കൂടി ഇല്ലേ റോഷിപാൽ? ഇവിടെ BJP സംസ്ഥാന അധ്യക്ഷനെതിരെ മറ്റു നേതാക്കളുടെ പടയൊരുക്കം ഇതിനകം നടക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷനുമായി ചേർന്നു പോകാത്ത മുൻ നേതാക്കൾ പല രൂപത്തിൽ അവരുടെ സ്കോർ സെറ്റിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു രൂപത്തിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ ഇവരോടൊന്നും ആലോചിക്കാതെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് രാഷ്ട്രീയമായ ആരോപണം കൂടി നേരിടുന്ന സാഹചര്യമാണ്. അപ്പോൾ അവരതെങ്ങനെ ഉപയോഗപ്പെടുത്തുമെന്നതും പ്രധാനമല്ലേ റോഷിപാൽ?
സ്മൃതി, രാജീവ് ചന്ദ്രശേഖരന് കുരുക്കാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതിയാണ് ഈ ജഗദീഷ് അഭിഭാഷകൻ അത് സർക്കാരിനും പിന്നീട് സുപ്രീം കോടതിയിലേക്ക് ഒരു ഹർജിയായി എത്തിക്കുന്നതും. അത് മാത്രവുമല്ല, അത് സംബന്ധിച്ച് കൃത്യമായ കാര്യങ്ങൾ ഈ പരാതിയിൽ തന്നെ, നമ്മളിപ്പോൾ പുറത്തുവിട്ട പരാതിയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ കൈമാറിയ ഭൂമി പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലാണ് വിവിധ കമ്പനികൾക്ക് ഇരട്ടി വിലയ്ക്ക് വിൽപ്പന നടത്തുന്നത്. കൃത്യമായി സർക്കാരിനെ പറ്റിച്ചു, അതിന് ഒരു മന്ത്രി കൂടി കൂട്ടുനിന്നു എന്ന് പരാതിക്കാരൻ പറയുന്നുണ്ട്. BJP സർക്കാരാണ് അന്ന് കർണാടക ഭരിക്കുന്നത്. അങ്ങനെ BJP യുമായി ഏറെ ബന്ധമുള്ള rajeev chandrasekhar പിന്നീട് കേന്ദ്രമന്ത്രിയായ rajeev chandrasekhar തന്റെ സ്വാധീനം ഉപയോഗിച്ച ഈ ഭൂമി കൈവശപ്പെടുത്തി അത് എല്ലാ ചട്ടങ്ങളും നിയമങ്ങളും കാറ്റിൽ പറത്തി വിൽപ്പന നടത്തി എന്ന പരാതി അത് ആരോപണമായി വരുമ്പോൾ സ്വാഭാവികമായും BJP ക്ക് അകത്ത് തന്നെയുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ എതിരാളികൾ അത് ആയുധമാക്കാൻ സാധ്യതയുണ്ട്. അവർ പരസ്യമായി ഇക്കാര്യത്തിൽ പ്രതികരിക്കുമോ എന്നതാണ് അറിയേണ്ടത്. ഏതായാലും ഇത് പരാതിയായി ദേശീയ BJP നേതൃത്വത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ rajeev chandrasekhar മറുപടി പറയേണ്ടി വരും. കാരണം ബി പി എൽ കമ്പനി ആ സമയത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യ ഉൾപ്പെടെ അതിന്റെ ചുമതലയിലുണ്ടായിരുന്ന ഘട്ടത്തിലാണ് ഈ ഭൂമി പാട്ടത്തിനെടുത്തതെന്ന് പരാതിക്കാരൻ ഈ പരാതിയിൽ പറയുന്നുണ്ട്. മാത്രവുമല്ല, rajeev chandrasekhar നേരിട്ട് ഈ കാര്യങ്ങളുടെ ഇടപാടുകൾക്ക് നേതൃത്വം വഹിച്ചു എന്നുകൂടി പരാതിയിൽ പറയുന്നു. എല്ലാം കൃത്യമായ തീയതിയൊക്കെ വെച്ചുകൊണ്ട് അതിന്റെ കൃത്യമായ രേഖകൾ കൈവശം വെച്ചുകൊണ്ടാണ് ഈ അഭിഭാഷകൻ ഒടുവിൽ സുപ്രീം കോടതിയെ കൂടി സമീപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി കർണാടക സർക്കാർ ഈ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനവും സുപ്രീം കോടതിയുടെ തീരുമാനവും നിർണായകമാകും. നിരന്തരം ഈ അഭിഭാഷകന് കൊലപ്പെടുത്തും, ജീവൻ അപായപ്പെടുത്തുമെന്ന ഭീഷണി ഫോൺ ടെലിഫോൺ വഴി ലഭിക്കുന്നുവെന്ന് കൂടി പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏറ്റവും അടിയന്തരമായി നടപടി വേണമെന്ന് കൂടി ആവശ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം നിർണായകമാണ്. കാരണം അവിടെ കോൺഗ്രസ് ആണ് കർണാടകയിൽ ഭരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ ഈ പരാ അഭിഭാഷകൻ പരാതി നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇത് സംസ്ഥാന BJP യിലും വലിയ രീതിയിൽ കോളിളക്കമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സ്മൃതി.
ശരി, സായികുമാറിലേക്ക്. സായികുമാർ, ഇപ്പോൾ കോടതിയിലേക്ക് പോയിരിക്കുന്നു കേസ്. അതിന്റെ ഒരു നില എന്താണ്? എപ്പോഴാണ് ഈ പരാതി പോയിരിക്കുന്നത്? ഈ തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന സംഭവമാണ്. അതിനുശേഷം ഈ അഭിഭാഷകൻ ഇങ്ങനെയൊരു നിയമ പോരാട്ടത്തിലേക്ക് പോകാൻ, ഈ കേസ് ഏറ്റെടുക്കാനുള്ള കാരണം എന്താണെന്നാണ് മനസ്സിലാക്കാനാകുന്നത്?
തീർച്ചയായും സ്മൃതി, പത്ത് ദിവസം മുൻപാണ് ഇങ്ങനെ ഒരു പരാതി പോയത്. അതിനു മുൻപ് BJP സർക്കാർ ഉണ്ടാകുന്ന സമയത്തും ഇത്തരമൊരു ആരോപണവും പരാതിയുമൊക്കെ ഉയർന്നു വന്നതാണ്. പക്ഷെ അതിൽ കാര്യമായിട്ടുള്ള ഒരു അന്വേഷണമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് ഇപ്പോൾ ഈ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രിയിലേക്കടക്കം ഈ പരാതികൾ പോവുകയും ഒക്കെ ചെയ്യുന്നത്. അതിനുശേഷമാണ് കർണാടക ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഇതിന്റെ എല്ലാ രേഖകളും സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പരാതിയിലേക്ക് അഭിഭാഷകനായ ജഗദീഷ് പോവുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ പോലും, ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സമയമായിട്ട് പോലും അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു ഭീഷണി ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. തനിക്ക് സുരക്ഷ വേണം, തന്നെ വധിക്കും എന്നടക്കമുള്ള ഭീഷണി സന്ദേശങ്ങൾ എത്തുന്നു എന്ന് അദ്ദേഹം നിരന്തരം പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയൊരു സമ്മർദ്ദങ്ങൾക്കും ഭീഷണികൾക്കും നടുവിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. ഏത് വിധേനയും ഇതിൽ ഈ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുകൊണ്ടുവരിക, അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു അന്വേഷണ സംഘം, ഇത് വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്, വിശദമായിട്ടുള്ള ഒരു പരിശോധന ഈ വിഷയത്തിൽ നടത്തേണ്ടി വരും. വൻകിട കമ്പനികളടക്കമാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. കർഷകരിൽ നിന്ന് വളരെ തുച്ഛം വിലയ്ക്ക് ഭൂമി വാങ്ങി കോടികൾക്ക് മറിച്ചുവിറ്റ ഒരു സംഭവമാണ്, പരാതിയാണ്. സ്വാഭാവികമായും അതിൻ്റെ എല്ലാ രേഖകളും അടക്കം പരിശോധിക്കേണ്ടി വരും. അങ്ങനെ ഒരു വലിയൊരു അന്വേഷണത്തിലേക്ക് ഈ വിഷയം പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഉന്നത നീതിപീഠത്തിലേക്ക് തന്നെ ഈ വിഷയം അദ്ദേഹം കൊണ്ടു ചെന്നെത്തിച്ചത്. അതുകൊണ്ട് അതിൻ്റെ ഒരു അപകടം മണത്തറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് മേൽ വലിയൊരു ഭീഷണി വരികയും ചെയ്യുന്നത്. ഇത് BJP യുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെട്ടിട്ടുള്ളൊരു കേസായി മാറുകയാണ്. രാജീവ് ചന്ദ്രശേഖരനും അവിടെ അന്നത്തെ മന്ത്രിയുമൊക്കെ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ലീസിന് നൽകിയൊരു ഭൂമിയാണ് ഈ വിധത്തിൽ മറിച്ചു വിറ്റത്. അതുകൊണ്ട് ഇതിൽ കൃത്യമായിട്ടുള്ളൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിച്ചുകൊണ്ട് വിശദമായ ഒരു അന്വേഷണം വേണം എന്നാണ് അഭിഭാഷകൻ ആവശ്യപ്പെടുന്നത്. ഇനി ഇതിൽ കൃത്യമായിട്ടുള്ളൊരു തീരുമാനമെടുക്കേണ്ടത് സുപ്രീം കോടതിയാണ്. ഈ പരാതിയിൽ പറയുന്ന രേഖകളോടൊക്കെ പരിശോധിച്ചതിന് ശേഷം സുപ്രീം കോടതി വിഷയത്തിൽ കർണാടക ഹൈക്കോടതി അടക്കം എന്ത് തീരുമാനമെടുക്കും, ഒരു പ്രത്യേക അന്വേഷണ സംഘം വരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു വിശദമായ ഒരു അന്വേഷണത്തിൽ പോയാൽ രാജീവ് ചന്ദ്രശേഖരൻ അത്ര എളുപ്പമായിരിക്കില്ല. കാരണം കർണാടക ഇപ്പോൾ നമുക്കറിയാം കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാരാണ്. സ്വാഭാവികമായും ആ രീതിയിൽ അന്വേഷണം ആ രീതിയിൽ വരികയും ചെയ്യും, അത് തുടച്ചു മാറ്റാൻ കഴിയുകയുമില്ല. ആ ഒരു ഘട്ടമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇക്കാര്യത്തിൽ സുപ്രീം കോടതി തീരുമാനത്തിലേക്ക് പോകും എന്നൊരു പ്രതീക്ഷ തന്നെയാണ് അഭിഭാഷകനും ഉള്ളത്. സ്മൃതി.
ശരി, തിരിച്ച് പ്രസാദിലേക്ക് പോകുന്നു. പ്രസാദ്, ഇങ്ങനെയൊരു ആരോപണം, ഗുരുതരമായ ആരോപണം ഉയരുമ്പോൾ കർണാടകയിലെ BJP നേതാക്കൾ ഇതിനോട് പ്രതികരിക്കുന്നുണ്ടോ? അവിടുത്തെ സംസ്ഥാന നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുന്നുണ്ടോ? കോൺഗ്രസിനെ സംബന്ധിച്ച് BJP ക്കെതിരെയുള്ള ഒരു വലിയ ആരോപണമാണ് കിട്ടിയിരിക്കുന്നത്. BJP നേതാവിനെതിരെ വലിയൊരു ആരോപണമാണ് കിട്ടിയിരിക്കുന്നത്. കർണാടക സർക്കാരിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കൾ, മന്ത്രിമാരാരെങ്കിലും ഈ വിഷയത്തോട് പ്രതികരിച്ചോ?
അശ്മതി, ഇതുവരെയും പ്രതികരണം വന്നിട്ടില്ല. പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കർണാടകത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇത് ആയുധമാക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല അശ്മതി, നേരത്തെ റോഷി പറഞ്ഞതാണ് അതിലെ പോയിന്റ്. രാജീവ് ചന്ദ്രശേഖരനെതിരെ വലിയ പടയൊരുക്കം സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. കർണാടകയിൽ കോൺഗ്രസ് ചെയ്യുന്നതിനേക്കാളും വർക്ക് പ്രോ ഇപ്പുറം സംസ്ഥാനത്ത് കേരളത്തിൽ ഇവിടുത്തെ രാജീവ് ചന്ദ്രശേഖരന്റെ എതിരാളികളായിട്ടുള്ള BJP നേതാക്കൾ നടത്തും എന്ന കാര്യം ഉറപ്പാണ്. കാരണം രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നിരിക്കുന്നത് ഗുരുതരമായ ആരോപണമാണ്. സർക്കാർ ഭൂമിയാണ്, അതും കർഷകരുടെ കയ്യിൽ നിന്ന് ചുളുവിലക്ക് വാങ്ങിയിട്ടുള്ള ആ സർക്കാർ ഭൂമിയാണ് കോടികൾക്ക് മറിച്ചു വിറ്റിരിക്കുന്നത്. ഉറപ്പായും ഇത് വലിയ പ്രശ്നത്തിലേക്ക് പോകും എന്ന കാര്യം ഉറപ്പാണ്. രാഷ്ട്രീയമായി വലിയ പ്രതിസന്ധി ഉണ്ടാക്കും BJP ക്കും പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരനും എന്ന കാര്യം ഉറപ്പാണ്. കാരണം സംസ്ഥാനത്തെ തന്നെ BJP യുടെ ഏറ്റവും മുതിർന്ന നേതാവ് ഈയിടെയായി ആ വലിയ കോർപ്പറേറ്റ് അല്ലെങ്കിൽ വലിയ മുതലാളി എന്നൊക്കെ പറഞ്ഞ് ആ തിരി ഈ നരേന്ദ്രമോദിയുടെയും അതുപോലെ തന്നെ അമിത്ഷായുടെയും പ്രത്യേക ആശീർവാദത്തോടെ സംസ്ഥാനത്തേക്ക് ഇറക്കിയ പുതിയ നയം BJP യിൽ കൊണ്ടുവരാൻ വേണ്ടി പരീക്ഷിച്ച നേതാവാണ് Rajeev Chandrasekhar എന്ന് നമുക്കറിയാം. ഈ രാജീവ് ചന്ദ്രശേഖരാണ് നേരത്തെ ബി പി എൽ കമ്പനിയുടെ ആ എല്ലാം എല്ലാമായി നിൽക്കുന്ന സമയത്ത് ഈ കോടികളുടെ കുംഭകോണം നടത്തിയത് എന്നുള്ളതാണ്. അത് കർഷകരുടെ ഭൂമിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുളുവിലക്ക് വാങ്ങിയതാണ്. സ്വാഭാവികമായും അവിടെ BJP നേതാവ് എന്ന സ്വാധീനം ഉപയോഗിച്ചിട്ടുണ്ടാകും എന്ന കാര്യം വ്യക്തവുമാണ്. ഈ പരാതി കൊടുത്തിട്ടുള്ള അഭിഭാഷകൻ കൃത്യമായ രേഖകൾ സഹിതമാണ് ഈ പരാതിയെല്ലാം കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സർക്കാരിന് അന്വേഷിക്കാതിരിക്കാനും കഴിയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ കർണാടകയിലെ സർക്കാർ ഇപ്പോൾ BJP അല്ല, കോൺഗ്രസ് ആണ്. ഒരു ലക്ഷത്തി അമ്പതിനായിരം ഏക്കറാണ് ആകെ കർഷകരിൽ നിന്ന് ഏറ്റെടുത്തത്. അങ്ങനെയെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ ഭൂമി വാങ്ങിയ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ ഭൂമി കുംഭകോണത്തിലെ ഒരു ഭാഗം മാത്രമാണ് പുറത്തു വന്നത്. കൂടുതൽ ഭൂമി Rajeev Chandrasekhar മറ്റ് കമ്പനികളുടെ ഭാഗമായി വാങ്ങിയിട്ടുണ്ടോ എന്ന വിവരങ്ങളെല്ലാം പുറത്തു വരേണ്ടത് ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുമ്പോൾ അപ്പോഴാണ്. നിലവിൽ കർണാടകയിൽ ഈ അന്വേഷണത്തിന് ഒരു തടസ്സവുമില്ല. രാഷ്ട്രീയമായി ആ BJP ക്ക് എതിരെ വലിയൊരു ആയുധമാക്കാൻ കോൺഗ്രസിന് പറ്റുന്ന വിഷയവുമാണ് ഈ ഭൂമി കുംഭകോണം എന്നുള്ളതാണ്. ആകെ മുന്നൂറ്റി പതിമൂന്ന് ദശാംശം ഒമ്പത് കോടി രൂപയുടെ തട്ടിപ്പാണ് കണക്കുകൾ പ്രകാരം, രേഖകൾ പ്രകാരം ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നതെങ്കിൽ പരാതിക്കാരൻ അവകാശപ്പെടുന്നത് അത് അഞ്ഞൂറ് കോടി ഉണ്ട് എന്നതാണ്. കണക്ക് കൂട്ടി നോക്കുന്ന സമയത്ത് ഈ നൂറ്റി എഴുപത്തഞ്ച് ഏക്കറും ഇതിനകം മറിച്ചു വിറ്റിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ഇത് അഞ്ഞൂറ് കോടിയിലൊന്നും നിൽക്കില്ല സ്മൃതി. ഇതിൽ നടന്നത് വലിയ തട്ടിപ്പ് കൂടിയാണ് ഭൂമി കുംഭകോ കുംഭകോണത്തിനൊപ്പം. അതായത് ആ ബി പി എല്ലിൻ്റെ നേതൃത്വത്തിൽ കളർ ടെലിവിഷൻ യൂണിറ്റ്, അതുപോലെ ട്യൂബുകൾ നിർമ്മിക്കുന്ന യൂണിറ്റ്, ബാറ്ററികൾ നിർമ്മിക്കുന്ന യൂണിറ്റ്, ഇത് തുടങ്ങാനുള്ള ഒരു വലിയ നിർമ്മാണ ഫാക്ടറി തുടങ്ങും എന്ന ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലും പ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിലും ഒക്കെയാണ് സർക്കാരിൽ കള്ളം പറഞ്ഞ് ഈ ഭൂമി ലീസിനെടുക്കുന്നത് എന്നുള്ളതാണ്. ലീസിനെടുത്ത് അധിക വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ അത് കോടികൾക്ക് മറിച്ച് വിൽക്കുന്നു. യഥാർത്ഥ ഭൂമി കുംഭകോണം ഇതാണ് എന്നുള്ളതാണ്. അത് Rajeev Chandrasekhar മാത്രം വിചാരിച്ചാൽ കഴിയില്ല, ബി പി എൽ മാത്രം വിചാരിച്ചാൽ കഴിയില്ല. അന്നത്തെ വകുപ്പ് മന്ത്രി ഉറപ്പായും അതിലുണ്ടാകും. അത് പരാതിക്കാരൻ പ്രത്യേകം പറയുന്നുമുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ അവിടുത്തെ BJP യുടെ പിന്തുണ ഇതിന് കിട്ടിയിരുന്നോ എന്നുള്ളതാണ്. എന്തായാലും Rajeev Chandrasekhar തൻ്റെ BJP ബി ജെ പിയുള്ള ബന്ധം അത് ഈ കുംഭകോണത്തിന് ഉപയോഗിച്ചു എന്ന് വ്യക്തമാകുന്ന വിവരങ്ങൾ തന്നെയാണ് കർണാടകയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും വരേണ്ടതുണ്ട്. സ്മൃതി പറഞ്ഞതുപോലെ പ്രതികരണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വാർത്തയോട് Rajeev Chandrasekhar എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് ഏറെ പ്രധാനമാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ കൂടെ നിൽക്കുന്നവരും രാജീവ് ചന്ദ്രശേഖരന്റെ എതിരാളികളും എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്.
ശരി,
അതോടൊപ്പം തന്നെ കർണാടകയിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണം എന്താണ്, എ ഐ സി സിയുടെ നേതൃത്വത്തിന്റെ പ്രതികരണം എന്താണ് എന്നുള്ളതും പ്രധാനമാണ്.
ഉറപ്പായിട്ടും സംസ്ഥാനത്തെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെയും കോൺഗ്രസ് ഇവിടുത്തെ ബി ജെ പിയിലെ മറ്റു നേതാക്കളുടെയും ഒക്കെ പ്രതികരണം ഈ വിഷയത്തിൽ പ്രധാനമാണ്.
രാജീവ് ചന്ദ്രശേഖർ നിലവിൽ
വലിയ ഭൂമി കുംഭകോണത്തിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സംസ്ഥാന ബി ജെ പി അധ്യക്ഷനെതിരെയുള്ള ഗുരുതരമായ ആരോപണം, മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ ഭൂമി തട്ടിപ്പ്, ഭൂമി കുംഭ കുംഭകോണം നടത്തിയെന്നുള്ള പരാതിയാണ് ഉയർന്നിരിക്കുന്നത്.